അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഇതാണ്ട് അഞ്ചാതാണ് കേട്ടോ ആദ്യം വരുന്നത് കേട്ടോ. ഭയങ്കര ബഹളം വെച്ചിട്ടാണ്, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ സമയത്ത് ആരും വന്നില്ലെങ്കിൽ എല്ലാവരും ഇനി ആരെങ്കിലും സ്കൂളിൽ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയാണ് കേട്ടോ ഇങ്ങനെ നോക്കുന്നത് അവന്. അപ്പോൾ അങ്ങനെ നേരെ വന്ന് ബാഗൊക്കെ അവിടെ തന്നെ കേട്ടോ ഇടുന്നത് കേട്ടോ. പിന്നെ ഇനി നേരെ പോയി കുളിയൊക്കെ പാസ്സാക്കിയിട്ടൊക്കെ വരും കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഇപ്പം ഇന്ന് നേരത്തെ വന്നിട്ടോ. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കറങ്ങിയൊക്കെ നിൽക്കുന്ന ആൾ. അപ്പോൾ 4 മണിക്ക് സ്കൂൾ വിട്ട് 4 മണിക്ക് തന്നെ എത്തിയെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ സ്കൂൾ വിടുന്നൊരു 3:30-ക്കാണ്. പക്ഷേ അവനിവിടെ കറങ്ങിയൊക്കെ വരുമ്പോഴത്തേക്കിന് 4:30 ഒക്കെ ആവും. പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അഞ്ചാതിനൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം ചോദിക്കുന്നത് ചായ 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 എന്ന് പറഞ്ഞാണ് കേട്ടോ. പിന്നെ ഞാൻ ചായക്ക് വെള്ളമൊക്കെ വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം കേട്ടോ. ഞങ്ങൾ 3 പേരേ ഉള്ളൂ. ഇപ്പോൾ മോള് വരാൻ ഇനി സമയം ഒരുപാട് എടുക്കും. അപ്പോഴത്തേക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ ടേബിളിൻ്റെ പുറത്തോട്ട് ചായ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിനി ചായ കുടിക്കാനായിട്ടൊക്കെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ചായയും ബിസ്ക്കറ്റും ഇങ്ങനെ മുക്കി കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് ഏതൊരു ബിസ്ക്കറ്റാണെങ്കിലും എനിക്ക് ചായക്ക് കേക്കാണെങ്കിലും ബിസ്ക്കറ്റാണെങ്കിലും എനിക്ക് ഇങ്ങനെ മുക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാനും അഞ്ചാതും അങ്ങനെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇക്കായും മോളൊന്നും അങ്ങനെ കഴിക്കാൻ അവർക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ കഴിക്കുന്നതിന്. പിന്നെ ഞങ്ങൾ രണ്ട് TV ഒക്കെ കണ്ടങ്ങനെ ആസ്വദിച്ച് ചായ ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വൈകിട്ടത്തെ ഒരു ചെറിയ കുഞ്ഞു വിശേഷമൊക്കെ ആയിട്ടോ കേട്ടോ. അങ്ങനെ ഞാൻ ചായ കുടി കഴിഞ്ഞ് പാത്രം കഴിഞ്ഞിട്ട് നേരെ പോയി കിടന്നപ്പോഴത്തേക്ക് ഇതാണ്ട് ഒരാൾ.
നാളത്തെ ഹോംവർക്ക് എന്താണെന്നറിയാ?
എന്തുവാ?
നാളത്തെ ഹോംവർക്ക് എന്താണെന്നറിയാ?
എന്തുവാ?
അത് അട്ടയുടെ കാലിന്റെ എത്ര?
എന്തുവാ?
അട്ടയ്ക്ക് എത്ര കാലുണ്ടെന്ന്.
അട്ടയ്ക്ക് എത്ര കാലുണ്ട് പറ. പോയി എണ്ണ, ഒരു അട്ടയെ പിടിച്ചിട്ട് പോയി എണ്ണ, എണ്ണി നോക്കിയിട്ട് പറ.
ഞങ്ങൾ യൂട്യൂബിൽ നോക്കി.
യൂട്യൂബിൽ നോക്കുമെന്ന്. കറണ്ടും പോയേ, കറണ്ടും. അങ്ങനെ ആ സംശയമൊക്കെ ചോദിച്ചൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് സന്ധ്യയായിട്ട് വാങ്ങ് വിളിക്കാറ് ഇങ്ങനെ കറണ്ടും വന്നും പോയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇതാണ് ഷംഷാദ് ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇനി കറണ്ട് എന്താണെന്നറിയില്ല കേട്ടോ, ഇങ്ങനെ വന്നും പോയൊക്കെ നിൽക്കണം. അപ്പോൾ ഞങ്ങളുടെ വൈകിട്ടത്തെ കുഞ്ഞു വിശേഷം ഇതൊക്കെ തന്നെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.